Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു. ഇവിടെയാണെങ്കിൽ ഒരു പേഷ്യൻ്റ് ഇരിക്കുന്നുണ്ട്. പേഷ്യൻറ്റിനൊരു കാലും വയ്യ, മൊത്തത്തിലും വയ്യ. ഇന്നലെ പ്രാണിപ്പൂച്ച കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് എറയത്ത് കൊണ്ട് വെച്ചിട്ട് കുഞ്ഞുങ്ങളെല്ലാം മുറ്റത്തോടെ ഓടിയെന്ന് പറഞ്ഞ് പിടിക്കാൻ വേണ്ടി എറയത്തുനിന്ന് മുറ്റത്തേക്ക് ചാടിയതാ. ചാടിയത് നല്ല അസല് പായലിലേക്ക്, ആ വെള്ളം ചാടി കിടക്കണടത്തേക്ക്. ദേ കിടക്കണു ഞാനേ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ നമസ്കാരം ചെയ്തു. മോന്ത അടിച്ച് സൂര്യ നമസ്കാരം ചെയ്തു. അങ്ങനെ ദേ ഒരു കാല് നീരും വെച്ചിരിപ്പുണ്ട് അവിടെ. ഒരു വിരലെ തൊടാൻ മേല. അതിൻ്റെ ഇടയ്ക്ക് ചൂടെടുത്ത് കഴിഞ്ഞപ്പോൾ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് തലവഴി ഒഴിച്ചു എന്ന്. ഏയ് അടുത്തത് പനി. മുടി വെട്ടിക്കാറായിട്ടിരിക്കുമോ? മുടി വെട്ടിക്കണം. അപ്പം നമ്മൾ വന്നിട്ട് ചേട്ടനിവിടെ ഭയങ്കര ബിസിയാണ് കേട്ടോ. ചേട്ടനാണെങ്കിൽ പോർക്ക് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി കഷണങ്ങളാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ഒറ്റ പീസായിരുന്നോ അത്? ബാക്കി ബീഫല്ലേ? തിരിച്ചു വെക്കേ. ആ ബീഫ് ഇവിടെ ഉണ്ട്. അത് ചേട്ടൻ്റെ ഏരിയ, അതിലേക്ക് ഞാൻ നോക്കാൻ വന്നില്ല. പിന്നെ ദേ നമ്മുടെ രണ്ട് വാഴക്കൊല ഇവിടെ പഴുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് മിക്കവാറും എല്ലാ ദിവസവും പുട്ടായിരിക്കും. പിന്നെ ദേ ഈ ഇരിക്കുന്നത് ആൻസ് വന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആൻസ് കഴിക്കും. പിന്നെ ദാ ചേട്ടൻ ചേട്ടൻ്റെ സ്വന്തം കൈ കൊണ്ട് നട്ട ചേന കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത ദിവസം ചേന പുഴുങ്ങണം. അത് വേറൊരു വീഡിയോ ആക്കി ഇടാം. പിന്നെ ഞാനാണെങ്കിൽ ഇറച്ചിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കാൻ സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി സവോള, കറിവേപ്പില ഒരു പണിയില്ലല്ലോ, ഇത് പതുക്കെ അങ്ങ് അഴിക്കാം അവിടെ നിന്ന്. പിന്നെ ഇച്ചിരി ബീൻസ്, പിന്നെ ഇവന് വറുത്ത് തിന്നാനുള്ള രണ്ട് സാധനങ്ങൾ ഇതെല്ലാം കൂടെ വാങ്ങിയിട്ടുണ്ട്. അത് നീ തുറന്ന് നോക്കാം, എന്നാലല്ലേ നിനക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് തുറന്നിട്ട് വേണം എനിക്ക് സവോള എടുക്കാൻ. അപ്പം ഞാനിവിടെ സവോളയൊക്കെ ഒന്ന് തൊലി പൊളിച്ച് അരിഞ്ഞു വെക്കട്ടെ. ആൻസുകുട്ടൻ രാവിലെ ചായ കുടിക്കുവാണ് കേട്ടോ. ഇതും ബ്രെഡും ചായ. നമ്മൾ ഇന്നലെ നാടൻ പാല് വാങ്ങിയായിരുന്നേ വന്ന വഴിക്ക്. അത് രാവിലെ ഉണ്ടാക്കി. പകുതി ഞാൻ ഇന്നലെ ഉണ്ടാക്കി, പകുതി എടുത്ത് രാവിലെ ചായയാക്കി. ഞാനാണെങ്കിൽ സവോള അരിയാനുള്ള തിരക്കിലാണ്. ചേട്ടന് കറികളിൽ സവോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിത്യാദി സാധനങ്ങളൊക്കെ കുറച്ചധികം കാണണം. ഇഞ്ചിയൊക്കെ കടുകടുവെന്ന് കടിക്കണം എന്നാണ് പറഞ്ഞത്. ചേട്ടന് പോർക്ക് കറി, എനിക്ക് ബീഫ് കറി.
ആൻസ് ഏത് കഴിക്കൂടാ? അതല്ല, ഇന്ന് വാങ്ങിയതിലിപ്പോൾ ഏത് കഴിക്കൂന്ന്? രണ്ടും കഴിക്കുവോ? ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറഞ്ഞാലോ? ഏ ഒരെണ്ണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നീ ഏത് കഴിക്കും? എടാ, ഒരെണ്ണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഏത് കഴിക്കൂന്ന്? ബീഫാണോ? ആണോ? ഓ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകൾ. എന്നെ ഇത്രത്തേക്കും കരയിപ്പിക്കാനായിട്ട് ഉള്ളിക്കല്ലാതെ വേറെ ആർക്കും സാധിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ബീഫ് കറി വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടൻ പോർക്ക് ഫ്രൈ ഉണ്ടാക്കി വെച്ചിട്ട് ചേട്ടൻ പറമ്പിൽ നോക്കാൻ പോയി. ഞാൻ കപ്പ കൊത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇടാമെന്ന് വെച്ചിരുന്നു. ഇപ്പോൾ കുക്കർ എടുക്കുന്നില്ല. അതുകൊണ്ട് അതൊക്കെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കപ്പ പെട്ടെന്ന് വെന്ത് കിട്ടും. പെട്ടെന്ന് വേവുന്ന കപ്പയാണേ. ഇത് കണ്ടോ? അപ്പോൾ ഇതാ നമ്മൾ കപ്പ വേവിച്ചു, ബീഫ് വേവിച്ചു, പോർക്ക് കറി ഉണ്ടാക്കി. നമുക്ക് ഇന്നലെ മുതൽ ഭയങ്കര സങ്കടകരമായൊരു കാര്യം ഉണ്ടായേ. എനിക്കത് ഭയങ്കര വിഷമായിപ്പോയി.
മനസ്സിലായി.
എന്നാന്ന് പറയാൻ പറ്റുമോ? എന്താണെന്ന് പറയാൻ പറ്റുമോ? എന്താണെന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? നമ്മുടെ വന്ന് കയറിയ പൂച്ചക്കുഞ്ഞിനെ കാണാനില്ല ഇന്നലെ മുതൽ. ഇന്നലെ ഈവനിങ്ങിൽ ഇവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷം എന്ത് പറ്റി? ആരോ അതിനെ എടുത്തോണ്ട് പോയി. അത് റോഡിലൊക്കെ ഇറങ്ങി പോണതാ. ആരോ എടുത്തോണ്ട് പോയി. നമ്മുടെ പ്രാണിയുടെ പാലൊക്കെ കുടിച്ച് അത് കിടന്നോണ്ടിരുന്ന കുഞ്ഞു കുഞ്ഞല്ലായിരുന്നോ? എനിക്ക് ഭയങ്കര വിഷമായിപ്പോയി. അതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു സങ്കടവും ഇല്ല. എന്ത് മനുഷ്യന്മാരാണാവോ. അവൻ്റെ ചിരി നോക്ക്. പ്രാണിയാണെങ്കിൽ എൻ്റെ പിന്നാലെ നടക്കുക.
ഈ പൂച്ചനെ കണ്ടിരിക്കണായിക്ക്.
ഇവിടെ പത്രം വായനയിൽ മുഴുകിയിരിക്കുക. ഇന്റർനാഷണൽ ന്യൂസൊക്കെയാണ് നോക്കുന്നത്. എൻ്റെ സങ്കടം കാണാൻ ഇവിടെ ആരുമില്ലേ? എൻ്റെ സങ്കടം കാണാൻ ഇവിടെ ആരുമില്ലേ? എൻ്റെ വിഷമങ്ങൾ കാണാൻ ഇവിടെ ആരുമില്ലേ?
മിണ്ടാണ്ടിരിക്കുക. പോയത് പോകും, അത്ര തന്നെ.
എൻ്റെ കൂടെ തൊണ്ണൂറ്റി രണ്ടായിരത്തി സംതിങ് ആൾക്കാരുണ്ട് എൻ്റെ വിഷമം കാണാൻ, അറിയാവോ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ മുത്ത.
ഉം.
ഇവിടെ വെയിലും ഇല്ല, അല്ല ഇവിടെ ആണെങ്കിൽ ചെറിയ വെയിലും ഉണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ, ചെറുതായിട്ട് വീഴുന്നുണ്ട്.
ഇല്ല,
നൂൽമഴ എന്നൊക്കെ പറയും പോലെ അതിലും ചെറുതാ.
ഇനി വിളക്ക് കാണിക്കണ്ടേ?
ഏറ്റവും ഭംഗി കാണാനായിട്ട് ഇതാ പൂ പൂവാ ഇവിടെ നോക്കുമ്പോൾ ബന്ദി ജമന്തി ജമന്തി പൂക്കൾ എൻ്റെ പ്രിയ സഖിയുടെ മുടി നിറയെ ജമന്തി ജമന്തി പൂക്കൾ. ഈ ആൻസൂട്ടൻ ആൻസൂട്ടൻ്റെ സ്കൂളിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ.
ആക്കുന്നു
ആൻസുകുട്ടൻ എന്തുവാ ഈ അതല്ല ഇൻസ്ട്രുമെന്റ് ബോക്സിൽ പേന വെച്ചൊക്കെ കൊട്ടി കാണിച്ചു എന്ന്.
വണ്ടി വേള ടുൻ
അപ്പൊ സാറിൻ്റെ അവർക്ക് പറഞ്ഞു, വേറെ ഫ്രണ്ട്സും.
ഞാൻ മാത്രല്ല,
അപ്പൊ സാറ് പറഞ്ഞു അപ്പുറത്ത് ഡ്രം ഇരിപ്പുണ്ട്, പോയി കൊട്ടി പഠിച്ചോ, നമുക്ക് ബാൻഡ് മേളത്തിൽ ഇറക്കാമെന്ന്. ആൻസ് സർഗ എന്തുവാടാ സർഗവേളയോ, സർഗവേളയില് ആൻസൂട്ടന്റെ ബാൻഡ് മേളം കാണാനായിട്ട് ഇപ്പോഴേ ക്ഷണിച്ചിട്ടുണ്ട്.
ആ
എന്നെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ കേട്ടോ, പപ്പേനെ ക്ഷണിച്ചിട്ടില്ല.
അല്ല, എല്ലാരും ക്ഷണിച്ചു
ക്ഷണിച്ചില്ലല്ലോ.
ക്ഷണിച്ചു.
എപ്പോ
അന്നാ അയ്യോ മൊത്തത്തലയൻ
ഉം. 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 ഉം.
പിള്ളേർക്ക് മൊട്ടത്തല കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണ്.
ആക്കുന്നു
മാറ മാറാ, എന്നാ പ്രശ്നം?
അവന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ
പിന്നെന്തോ അന്നാ
ഞാൻ വരില്ല. ഏ, എന്നത്തിനാ?
ആക്കുന്നെ കുളിപ്പിക്കണം.
മാസത്തെ കുളിപ്പിച്ചോ?
ഞാൻ വരൂലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞ്.
തൊട്ടില് തൊട്ടിൽ കൊണ്ടുപോയി ഏ എന്നിട്ടാ
എന്നിട്ട് ആദ്യം പോകുന്നത് ചേട്ടനായിരിക്കുവേ.
എങ്ങനെ?
എന്നിട്ട് ആദ്യം പോകുന്നത് ചേട്ടനായിരിക്കൂലേ ഇവന്റെ ബാൻഡ് മേളം കാണാൻ.
എങ്ങോട്ടാ എങ്ങോട്ടാ? ഞാനാ ആ കറി നോക്കിട്ട് വാ.
ആ
ആക്കുന്നിനെ തൊട്ടി കുളിപ്പിക്കാൻ കൊണ്ടുപോകും.
ഉം
വീട് പിടിക്കുന്നതായിരിക്കും.
ഉറക്കം വരുവാ എനിക്ക് വല്ലാത്ത.
ഞാൻ നീന്തണ എല്ലാവർക്കും കാണിച്ചു തരാം. ഞാൻ നീന്തണതിൽ പ്രൊഫഷണലാ. ഒഴുക്കിനെതിരെ നീന്താൻ കുറച്ച് നീന്തും.
എന്നാലും ആ പൂച്ചക്കുഞ്ഞിനെ ഏത് തെണ്ടി കൊണ്ടുപോയടാ?
ഞാൻ പറയണ കേക്കൂ.
ഇത് ഞാൻ ഒരു റിങ്ങിന്റെ കമ്മലിരുന്നു, പക്ഷെ എനിക്കിത് ഒട്ടും ചേരുന്നില്ലല്ലേ. കണ്ടപ്പോ ചുമ്മാ എടുത്തിട്ടതാ.
ഇതാരാ അമ്മേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയൊക്കെ ഇടുന്നെ.
ഇതാരാന്നറിയോ?
ആൽഫ്രഡ് വി തോമസ്.
അത് ഒരു കമ്പനിയിലെ ഓണറാ.
എനിക്കറിയില്ലപ്പാ, എ വി ടിയുടെ. ആ
ഞാൻ തൊട്ടിൽ നീന്താൻ പോവാ ഗൈസ്, എല്ലാരും വന്നോ.
ഉവ്വ, നീന്തിച്ചു വിടുള്ളൂ, മനുഷ്യന് വിശക്കുവാ. കപ്പയും ബീഫും ഉണ്ട് എനിക്ക്,
എനിക്ക് വേണ്ട, എൻ്റെ ഫുള്ള് ഞാൻ കുറെ ബ്രെഡ് എടുത്ത് തിന്നു.
നിനക്ക് തിന്നാലോ.
ഞാൻ വാക്കും ഞാൻ തോട്ടിൽ കൊണ്ടു എല്ലാരും കാണണം.
ദേ ബെഡ്ഷീറ്റ് ആ ബെഡ്ഷീറ്റും തമ്മിലുള്ള അന്തരം നോക്കിയാടാ, നീളവും വീതി.
നീളല്ലേ അതിന് ഇത് ഇത് കുറവ് അല്ലേ?
അതിനും ഇതിനും ഇതിനാ ഇതാ വലുതാ, അത് ചെറുതാ.
വലുതാ ചെറുത്.
അല്ല വീതിയല്ല ഇതിനാ കൂടുതല്.
ആ ആരെങ്കിലും തൊട്ടി നീന്താൻ വന്നിട്ടുണ്ടെങ്കിൽ വരൂ.
കണ്ണും പോയോ ഇവന്റെ?
ആ നല്ല വെയിലാണല്ലോ.
തൊട്ടിന്ന് വരാലിന്.
ആ.
പിടിച്ചാലോ?
തുണി ഉണങ്ങാൻ വേണ്ടി മാത്രമാണല്ലോ.
ചൂണ്ടുണ്ടായിരുന്നെങ്കിൽ പിടിച്ചേനെ. മീൻ പിടിക്കണ എങ്ങനെ അറിയാവോ?
സർഗവേള ബാൻഡ് മേളം കാണാൻ വരുവോ?
എവിടെ?
ഇവന്റെ ബാൻഡ് മേളം കാണാൻ ആദ്യം ഇവൻ കൊട്ടി പഠിക്കട്ടെ, എന്നിട്ട് കാണിച്ചേടാ.
എന്നാ
എങ്ങനെയാടാ കൊട്ടണ ബാൻഡില്?
ആ
എങ്ങനെയാ ഡ്രമ്മില് നീ കൊട്ടിയേ?
ഇങ്ങനെ
ആ താളം ഒന്ന് കാണിച്ചേന്നെ.
ഇങ്ങനെ
ഓ, ആ ബാൻഡ്.
ശരിയേ, ആ ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട് രാവിലെ ഒന്ന് വന്നുകൊണ്ടിരിക്കുക ഇന്നലെ.
അപ്പൊ ചേട്ടൻ്റെ കപ്പയും പോർക്ക് കറിയും, പിന്നെ ആൻസിൻ്റെ കപ്പയും ഏ ബീഫ് കറിയും, എൻ്റെ കപ്പയും ബീഫ് കറിയും.
ബീഫ് കറി ബീഫ് കറിയും
അതാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യോ എടാ, എനിക്കൊരു കസേര കൊണ്ട് നീക്കിത്താടാ ഇവിടെ ഇരിക്കാൻ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. സ്കെയില്, സ്കെയിലിൽ തുണി വെട്ടാൻ കൊണ്ട് വെച്ചതാ. ഇത് നിനക്ക് ഞാൻ കൊണ്ടുവന്നതാ. ഇതുണ്ടോ, ഇത് പേന, സ്റ്റാപ്ലെയർ, വീണ്ടും സ്കെയിൽ. ചായ കുടിച്ചിട്ട് ഗ്ലാസ്സൊക്കെ കഴുകി വെക്കണ്ടേടാ. ഞാൻ വെള്ളം തിളച്ചെങ്കിൽ കൊണ്ട് വെച്ചിട്ടിരിക്കാന്ന് ഓർത്തോണ്ടായിരുന്നു. വെള്ളം,
ഞാൻ ഞാൻ പറഞ്ഞില്ലേ ആ മരം കൊണ്ടുവച്ച വീട്ടിൽ ഈച്ച വരില്ലെന്ന്.
വാട്ടർ. അത് വേറെയാടാ. അത് ആ പൂവൊക്കെ അവർ വെച്ചേക്കുന്നതല്ലേ?
ഞാൻ കൊണ്ടുവച്ച വീട്ടിൽ ഈച്ച വരില്ലെന്ന് പറഞ്ഞു. അല്ല, ഈച്ചയല്ല, കൊതുക് കൊതുക്.
ആ ആണോ?
ആ ഇത് കാണിച്ചു മോസ്കിറ്റോ.
ഓ,
ഞാൻ air purifying and mosquito
air purifying and mosquito repellent wood plant ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ നാപ്റ്റോളിൽ.
repellent.
ചേട്ടാ അത് വെച്ചാ കൊതുക് വരില്ലാന്ന് എന്തോ ടി വിക്കകത്ത് കാണിക്കുന്നതാ. ഞാൻ പോയി വെള്ളം എടുക്കട്ടെ, വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുവാ. ഞാൻ ഇപ്പോൾ വെള്ളമൊക്കെ തിളപ്പിച്ച് വന്ന് ഇരിക്കുമ്പോഴത്തേക്ക് അവർ കഴിച്ചെഴുന്നേക്കും. പിന്നെ അവർക്ക് വെള്ളം മാത്രം കുടിച്ചാൽ മതി. എൻ്റെ അവസ്ഥയ്ക്ക് എൻ്റെ പൊന്നോ എനിക്ക് വയ്യ. നല്ല വെയിലാണ് കേട്ടോ. സമയം രണ്ട് മണിയായി, ഒന്നേ മുക്കാലായി, ഒന്നേ മുക്കാൽ.
ആ, എനിക്ക് കഞ്ഞിച്ചൂട് വേണമായിരുന്നല്ലോ.
അത് ഞാൻ ബാക്കി വന്നതേ ഞാൻ സ്വന്തമായി എടുത്തതാ. എനിക്ക് സ്വന്തമായിട്ട് എടുക്കണ്ടേ?
ഉം, അത് കുഴപ്പമില്ല.
എനിക്കല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പ്രാണിക്ക് ഞാൻ തിന്നാൻ കൊടുത്തതാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ. ഹായ്. അപ്പോഴേ ഓരോ ദിവസവും രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നതേ ഒരു വെല്ലുവിളിയായിട്ടാണേ. അതാ ഏറ്റവും രസം. അപ്പൊ നിങ്ങൾ എന്നെ പിടിച്ച് തല്ലും, ഇത് കേൾക്കുന്നവർ സത്യം പറഞ്ഞ് എന്നെ പിടിച്ച് തല്ലും. അതിൻ്റെ ഒരു കുരുത്തക്കേടാ ഞാനീ പറയാൻ പോകുന്നത്. സാരി ഇഷ്ടംപോലെ അലമാരിയിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ അതിനിടാനുള്ള ബ്ലൗസ് ഒരൊറ്റ എണ്ണ ഇല്ല. എല്ലാം എനിക്ക് ടൈറ്റായേ. സ്റ്റിച്ച് അത് ഞാനിങ്ങനെ സാരി വാങ്ങുമെങ്കിലും അതിനുള്ള ബ്ലൗസൊന്നും ഞാനങ്ങനെ തയ്ച്ചൊന്നും എടുക്കാറില്ല കേട്ടോ. സത്യം പറഞ്ഞ തയ്യൽ മെഷീൻ വാങ്ങിയ സമയത്ത് ഡെയിലി ഇരുന്ന് സ്റ്റിച്ചിങ് ആയിരുന്നു പണി. അതിങ്ങനെ തയ്ച്ച് കൂട്ടുമായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പം അതിനോട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയാ സാരി ഉടുക്കുമ്പോൾ ഏത് ബ്ലൗസ് ഇടും എന്നത്. ഇന്നും കാലത്ത് എഴുന്നേറ്റ് നേരെ വന്ന് ചായ ഇടാതെ നേരെ അലമാരി തുറന്ന് അതിനകത്ത് സാരി ഏത് ഉടുക്കണമെന്ന് കുറേ ഉണ്ടല്ലോ, ഏത് ഉടുക്കണം എന്ന് നമ്മൾ ചിന്തിച്ച് ഡെയിലി പോണോണ്ട് പിന്നെ ഉള്ളത് നമുക്ക് തികയത്തുമില്ല. അത് വേറെ കാര്യം. എനിക്കാണെങ്കിൽ അങ്ങനെ ചുരിദാറും ഇല്ല കേട്ടോ. ഒരു രണ്ട് ചുരിദാർ വാങ്ങിച്ചു തരാൻ പറഞ്ഞു ചേട്ടൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. നാളല്ലേ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചു തന്നത് കഴിഞ്ഞ ബർത്ത്ഡേക്ക്. അത് കഴിഞ്ഞെനിക്ക് ആൻസിൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്നു മെയ്യില്, പിന്നെ വാങ്ങിയിട്ടില്ല. അപ്പൊ ജൂണിലെയും ജൂലൈയിലെയും ഓഗസ്റ്റിലെയും ചുരിദാർ എനിക്ക് കിടക്കുവാണേ. നമ്മളങ്ങനെ ചുരിദാർ അങ്ങനെ ഇടാറില്ലല്ലോ. കോളേജിൽ ഞാൻ ഇപ്പോഴൊക്കെയാണ് ഇത് ഇട്ട് തുടങ്ങിയത്. നേരത്തെ ഒന്നും ഇടാറില്ല, ക്ലാസ്സൊക്കെ ഉള്ളപ്പോൾ ചുരിദാർ ഇട്ട് തുടങ്ങി ഇപ്പോഴൊക്കെ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം സാരി ഉടുക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ധരിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. കറിയൊന്നും വെക്കണ്ട, എല്ലായിടത്തും ചൂടാക്കിയാൽ മതി. അപ്പം ഞാൻ കറി ചൂടാക്കുന്ന തിരക്കിൽ ആണ്. അപ്പം നമുക്ക് പോയിട്ടെ സാരി ഏതാ ബ്ലൗസ് ഏതാന്നൊക്കെ നോക്കാം. അപ്പം ഞാൻ എന്താ സാരി തപ്പി വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് പറ്റിയ ഒരു സാരി, സാരിയല്ല ഏത് വേണേലും നമുക്ക് ഉടുക്കാന്നേ. പക്ഷെ അതിനൊരു ബ്ലൗസ് കണ്ടു കിട്ടാൻ ഏറ്റവും പാട്. സത്യം പറയാലോ, ഞാൻ മടുത്ത് മടുത്ത്. ഇനി ഓണാവധിക്ക് വേണം കുറച്ച് തയ്ക്കാൻ. എൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ എന്തരോ എന്തോ. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് സാരി ഉണ്ട്, വേണമെങ്കിൽ അത് ഉടുക്കാം. ബ്ലൂ സാരി ഇരിപ്പുണ്ട്, ഷിഫോൺ സാരി വേറൊരു സെക്ഷനിൽ. ഇതെല്ലാം പട്ട് സാരി മോഡലാണ് കേട്ടോ. സാരികൾ ഇഷ്ടം പോലെയാണ്. ബ്ലൗസാണ് മക്കളെ ഇല്ലാത്തത്. അങ്ങ് ഉടുത്താലോ നോക്കട്ടെ, ഒരു ബ്ലൗസ് എടുത്തുകൊണ്ട് പൊക്കിക്കൊണ്ട് വരട്ടെ, എന്നിട്ട് പറ്റുമോ നോക്കാം. ആ ഒരു കസവ് മോഡൽ സാരി കിട്ടിയിട്ടുണ്ട്. അതിനൊരു ടിഷ്യൂവിൻ്റെ ബ്ലൗസും ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേരും എന്നാണ് ആൻസൂട്ടൻ പറഞ്ഞത്. ആൻസൂട്ടൻ ദേ എഴുന്നേറ്റിട്ട് വീണ്ടും കിടന്നു. ഡാ എണീക്കടാ, ഡാ പല്ലും തെച്ച് ഡ്രസ്സ് മാറടാ, ഡാ വാടാ എണീക്കടാ.
ഏ ഏഴരയോ? എടാ പരീക്ഷയുള്ള കൊച്ചാടാ ഇത്, എഴുന്നേക്കടാ.
പരീക്ഷയില്ല.
ഇന്നില്ല, പക്ഷെ നീ പഠിക്കണ്ടേ ഡെയിലി എഴുന്നേറ്റാ? ഇത് എല്ലാവരും കണ്ടോണ്ടിരിക്കുക കേട്ടോ. നിന്റെ ടീച്ചേഴ്സ് കാണും, നിന്റെ കൂട്ടുകാർ കാണും, എല്ലാവരും കാണും. എടാ എഴുന്നേക്കടാ.
ഇന്ന് പോയില്ലെന്ന്.
ഇപ്പൊ ഉറങ്ങിയിട്ടില്ല. എടാ എണീക്കടാ. ഇവനെ നിക്കിള് കൂട്ടിയിട്ട് ഇവനെ ഒന്ന് എണീപ്പിച്ച് ഇവനെ ഒന്ന് ഓടിക്കണം എനിക്ക്.
പറ്റില്ല, ഞാൻ
എടാ എണീക്കടാ, എടാ എണീക്കടാ.
ഞാൻ
നീ എണീക്കണ്ട, ഞാൻ പോവുക.
അറിയുമോ?
അപ്പം ഞാൻ എൻ്റെ സാരിയും ബ്ലൗസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഡ്രസ്സൊക്കെ മാറട്ടെ. ഈ സാരിക്ക് ചേരുന്ന കുപ്പിവള തപ്പി തപ്പി നടക്കുന്നതാണ് കേട്ടോ ഞാൻ. കുപ്പിവളകളൊന്നും ഇടാറില്ലേന്ന് നേരത്തെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. കണ്ടോ ഈ കുപ്പിവള, സത്യം പറഞ്ഞാൽ കുപ്പിവളകൾ വാങ്ങിയിട്ട് ഇടാറുണ്ടെങ്കിലും ഇടാറില്ല എന്ന് വേണം പറയാൻ. കാരണം സമയം തന്നെയാണ് കേട്ടോ, വേറൊന്നുമല്ല. രാവിലെ തല്ലിപ്പടച്ചൊരൊറ്റ ഓട്ടമാണ്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇതുപോലത്തെ തിളക്കമുള്ള കുപ്പിവളയാണെങ്കിൽ അതിന് ചേരും. അതൊരു പച്ച പോലത്തെ ഒരു നീലയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ തിളക്കമുള്ള കുപ്പിവളകൾ തപ്പി നടക്കുകയാണ്. രണ്ടെണ്ണം കിട്ടി, രണ്ട് മൂന്നെണ്ണം മതി. കുപ്പിവള അന്നും ഇന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്, അതെല്ലാവർക്കും അറിയാലോ. സത്യത്തിൽ ഈ സാരിക്ക് ഞാനിടുന്ന മെറൂൺ ബ്ലൗസൊക്കെയാണ്. ഞാൻ മാത്രം അതിൻ്റെ കളറിൽ ഒരെണ്ണം ഇടാം എന്നങ്ങ് വിചാരിച്ചു. മെറൂൺ ബ്ലൗസൊക്കെ ഇടണമെങ്കിൽ നമുക്ക് ഈ കുപ്പിവളയൊക്കെ ഇടായിരുന്നു അല്ലേ. തിളക്കമുള്ള കുപ്പിവള മൊത്തം പൊട്ടിയോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്, ഇത് കിട്ടിയില്ല. അല്ല എടാ, എൻ്റെ പച്ച കുപ്പിവളയൊക്കെ എന്തിയാടാ? ഇതിനകത്ത് മാത്രമല്ലേ കുപ്പിവളയുള്ളൂ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കുപ്പിവള ഉപയോഗിക്കട്ടെ. മൂന്നോ അല്ലെങ്കിൽ നാലോ, അതിൽ കൂടുതലൊന്നും വേണ്ട. കോൺവൊക്കേഷൻ സെറമണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത തിരക്ക് വരാൻ പോകുന്നത് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പാണ്. ഇവിടെ കുറച്ച് കുപ്പിവളയുണ്ട്. ആ അപ്പം തിളക്കമുള്ള കുപ്പിവള നമുക്ക് ദാ ആറെണ്ണം കിട്ടി. അതിൽ ഒരെണ്ണം ചേരത്തില്ല, അത് മാറ്റട്ടെ. ആ ഇത്രയും നല്ല കുപ്പിവളയാട്ടോ. ഇത് ഈ കളറേ കറക്റ്റ് കളറല്ല ഇത്, മൊബൈലിൽ കാണുമ്പോൾ വേറൊരു പച്ച കളറാണ് സത്യത്തിൽ ഇതിന്. ആ ഇതുപോലെ ഏകദേശം ഒരു കളറാണ്. അതിൻ്റെ കമ്മൽ എനിക്ക് കിട്ടിയിട്ട് അത് ഞാൻ കാതയിൽ ഇട്ടേക്കുവാ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി വന്നിട്ടുണ്ട്. വട്ടയപ്പം കഴിക്കുവാണ് കേട്ടോ. വട്ടയപ്പവും കട്ടൻ ചായയും. ചേട്ടൻ കുളിക്കാനായിട്ട് പോയി. ആൻസൂട്ടൻ ദേ കുളി കഴി ഈ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ കുപ്പിവള കണ്ടോ?
അപ്പോൾ നമ്മൾ പോകുവാണെങ്കിൽ പോയിട്ട് വരാം. ജോലികളൊക്കെ കഴിഞ്ഞു, ചോറും കറികളൊക്കെ എടുത്തു. ആൻസോട്ട സ്കൂളിൽ പോയിട്ടില്ല, അവൻ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക. അവൻ്റെ കൂട്ടുകാരനെ ഇപ്പോൾ വന്ന് വിളിക്കുമ്പോൾ അവൻ പൊക്കോളും. അങ്ങനെ നമ്മൾ വീ- വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu'Zz Dreamzz. Bye.